നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൈന്യത്തിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള അംഗങ്ങൾ ഉണ്ടാവില്ല എന്ന് റിപ്പോർട്ട്. ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകളെ സൈന്യത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഉത്തരവ് ട്രംപ് അധികാരമേറ്റാൽ പാസാക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് അധികാരമേറ്റ ഉടൻ ട്രംപ് യു എസ് സൈന്യത്തിലുള്ള ട്രാൻസ്ജെൻഡർമാരായ ആളുകളെ പിൻവലിക്കുന്നതിനുള്ള ഉത്തരവിൽ ഒപ്പിടും. ഈ നീക്കം സായുധ സേനയിൽ നിന്ന് പതിനയ്യായിരം ട്രാൻസ്ജെൻഡർ സർവീസ് അംഗങ്ങളെയാണ് അയോഗ്യരാക്കി മാറ്റുക. ചില മുതിർന്ന ഉദ്യോഗസ്ഥർ സന്നദ്ധയേക്കാൾ വൈവിധ്യം, തുല്യത എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന് വാദിച്ചു. വലിയ ചികിത്സാ ചിലവുകൾ മറ്റും കാരണം സായുധ സേനയിൽ ട്രാൻസ്ജെൻഡർമാരെ ഇനി അനുവദിക്കില്ല എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ട്രംപ് അധികാരത്തിലുള്ളപ്പോഴാണ് ഈ നിരോധനം നിലവിൽ വന്നത്. പ്രസിഡന്റ് ജോ ബൈഡൻ അധികാരമേറ്റതിനു ശേഷം ഈ നയം മാറ്റി. ഇപ്പോൾ ട്രംപ് ബൈഡന്റെ ഉത്തരവ് പിൻവലിക്കാൻ സാധ്യതയുണ്ട് എന്നും നിലവിൽ സേവനമനുഷ്ഠിക്കുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരെ നീക്കം ചെയ്തുകൊണ്ട് പഴയ നിരോധനം കടുപ്പിക്കുമെന്നും ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കുടിയേറ്റം സംബന്ധിച്ച കാര്യങ്ങളിലും ട്രംപ് കർക്കശമായ തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് സൂചന. ട്രംപ് തന്റെ പ്രചരണവേളയിൽ യു എസ് ജനസംഖ്യയുടെ ഒരു ശതമാനത്തിൽ താഴെയുള്ള ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ ലക്ഷ്യമിട്ട് ട്രാൻസ് വിരുദ്ധ പരസ്യങ്ങൾക്കായി കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്കുള്ള പൗരാവകാശ സംരക്ഷണങ്ങൾ പിൻവലിക്കുമെന്നും ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികളെ സ്പോർട്സിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.